ഹമാസിനെ ഉന്മൂലനം ചെയ്തുവെന്നും ഹമാസിനെ തുലച്ചുവെന്നുമൊക്കെയാണ് ഇസ്രായേൽ പറഞ്ഞു നടക്കുന്നത്. ഇസ്രായേലിന്റെ അവകാശവാദം അതേപടി അതേപടി തന്നെ പകർത്തുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. എന്നാൽ ഹമാസിന്റെ ആക്രമണം ദിനം പ്രതി വർദ്ധിച്ചു വരുന്നതായാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും ഒടുവിൽ ഇന്നലെ നാല് ഇസ്രായേലി സൈനികരെ പരലോകത്തേക്ക് അയച്ചു ഹമാസ്. ദിനം പ്രതി ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നുണ്ട്. വ്യോമ ആക്രമണം, ആകാശത്ത് കഴുകനെ പോലെ വട്ടമിട്ട് പറന്ന് ആക്രമിക്കുന്ന രീതി. പക്ഷെ താഴെ ഇറങ്ങാൻ പറ്റുന്നില്ല. താഴെ ഇറങ്ങിയാൽ പണിപ്പാളും. അതാണ് ഇന്നലെ സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടു ഗസയിൽ. ഹമാസിന്റെ ആക്രമണത്തിലാണ് നാല് പേർ കൊല്ലപ്പെട്ടത്. എന്തായാലും ഈ വാർത്ത ഇസ്രായേൽ സ്ഥിരീകരിച്ചു. ഇതോടുകൂടി ഹമാസിനെ ഉന്മൂലനം ചെയ്തു എന്ന ഇസ്രായേലിന്റെ വാദഗതിയും ഹമാസ് തീർന്നു എന്ന സംഘി ചാനലുകളുടെയും പത്രങ്ങളുടെയും ഒക്കെ വാദഗതിയും അസ്തമിച്ചിരിക്കുകയാണ്. യഹ്യ സിൻവറിന്റെ മരണത്തിന് ശേഷം ഹമാസ് മാരകമായ തിരിച്ചടിയാണ് ഇസ്രായേലിന് നൽകുന്നത്. ആ മാരകമായ തിരിച്ചടി താങ്ങാനുള്ള ശേഷി ഇസ്രായേലിന് ഇല്ല. അവർക്ക് വ്യോമ ആക്രമണം നടത്താൻ മാത്രമേ പറ്റൂ. ആകാശത്ത് കഴുകന്മാരെ പോലെ വട്ടമിട്ട് നടന്ന് ആക്രമണം നടത്താൻ മാത്രമേ ഇസ്രായേലിന് കഴിയുന്നുള്ളൂ. നിലത്തിറങ്ങിയാൽ പണി കിട്ടും. അത് ചെറിയ പണിയൊന്നുമല്ല, ഒന്നൊന്നര പണി, പാലും വെള്ളത്തിൽ പണി. ആ പണിയാണ് ഇപ്പോൾ ഇസ്രായേലിന് കിട്ടിയിരിക്കുന്നത്. നാല് ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട വാർത്ത ഇസ്രായേൽ സ്ഥിരീകരിക്കുമ്പോൾ യുദ്ധത്തിൽ അവർക്കുള്ള മേൽക്കൈ നഷ്ടപ്പെട്ടെന്ന യാഥാർത്ഥ്യവും പുറത്തുവരുന്നു. യഹ്യാ സിൻവറിന്റെ മരണത്തിന് ശേഷം മാരകമായ തിരിച്ചടിയാണ് ഹമാസ് നൽകുന്നത്. ആ തിരിച്ചടി തുടർന്നുകൊണ്ടേയിരിക്കും. യഹ്യാ സിൻവറിന്റെ മരണത്തിന് പകരമായി ഇസ്രായേൽ സൈനിക മേധാവികളിൽ ഒരാളെ ഹമാസ് വധിച്ചു. മാത്രമല്ല, ഇപ്പോഴത്തെ സൈനിക മേധാവി രക്ഷപ്പെട്ടത് തലനാരി തലനാരിഴയ്ക്കും. നാല് ഇസ്രായേലി സൈനികർ തീർന്നതോടുകൂടി ഹമാസ് വർദ്ധിത വീര്യത്തോടെ യുദ്ധമുഖത്തേക്ക് ഇറങ്ങുകയാണ്. അവർ ആർക്കു മുമ്പിലും തോൽക്കില്ല എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റൊരു വശത്ത് ടെൽ അവീവിന് നേരെ തുടർച്ചയായി ആക്രമണം നടത്തുകയാണ്. ഹൂതികളും ഹിസ്ബുള്ളയും ഒക്കെ ടെൽ അവീവിനെ ലക്ഷ്യമാക്കി ആക്രമണം നടത്തിയിരിക്കുന്നു. ഹൂതികളുടെ ആക്രമണത്തിൽ ടെൽ അവീവിലെ സൈനിക താവളം തകർന്ന് തരിപ്പണമായി. എത്ര സൈനികർ മരിച്ചുവെന്ന വിവരം ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ ഹൂതികളും ശക്തമായി തന്നെ ഇസ്രായേലിനെ തിരിച്ചടിക്കുന്നു.
വേട്ടയാടി വിളയാടി ഹമാസും വേട്ടയാടി വിളയാടി ഹൂതികളും വേട്ടയാടി വിളയാടി ഹിസ്ബുള്ളയും ഒക്കെ തിമിർക്കുന്നു ഇസ്രായേലിന് നേരെ. അവരുടെ തിരിച്ചടി താങ്ങാനുള്ള ശക്തി ഇസ്രായേലിന് കുറവാണ്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു ചെയ്യുന്നത് വ്യോമ ആക്രമണം നടത്തി, ആകാശത്തവർക്ക് മേൽക്കൈയുണ്ടല്ലോ, വ്യോമ ആക്രമണം നടത്തി പരമാവധി സാധാരണക്കാരെ കൊല്ലുക എന്ന ഹീന കൃത്യമാണ്.